ഇപ്പം നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെ പെന്തക്കോസ്തിൻ്റെ ഇതുപോലത്തെ പ്രാർത്ഥനാ സെൻ്ററൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര ഒച്ചയും ബഹളമൊക്കെ ആയിരിക്കും. ഇവരിപ്പോൾ ക്രിസ്ത്യാനികളുടെ അത്രയും ഇവർക്ക് ബലമില്ലാത്തതുകൊണ്ട്, ആൾബലം ഇല്ലാത്തതുകൊണ്ടാണ് ഇവർ നമ്മുടെ വീടുകളിലൊക്കെ വന്ന് ആളുകളെ ചേർപ്പിക്കാനും ഒക്കെ നിൽക്കുന്നത്.
കഴിഞ്ഞ ദിവസം പെന്തക്കോസ്തുകാരെ കുറിച്ച് വലിയൊരു പഠനം നടത്തിയ ഒരാളെ കണ്ടു. എനിക്ക് തോന്നുന്നത് അദ്ദേഹം ഈ പെന്തക്കോസ്തുകാരെ കുറിച്ച് വലിയൊരു പ്രബന്ധം തന്നെ എഴുതിയ ആളാണ്. കേട്ടിട്ടില്ലേ 250 പേജിൻ്റെ ഊഹാപോഹങ്ങൾ എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ എന്ന് പറയുന്ന പോലെ അദ്ദേഹം വലിയൊരു പ്രബന്ധം തയ്യാറാക്കിയ ആളാണ് പെന്തക്കോസ്തുകാരെ കുറിച്ച്. അപ്പോൾ ഞാൻ അയാളെ കളിയാക്കിയതല്ല, അദ്ദേഹത്തിൻ്റെ വീഡിയോ കണ്ടപ്പോൾ ഒരേ സമയം തന്നെ അദ്ദേഹം പെന്തക്കോസ്തുകാരെ ട്രോളുന്നതായിട്ടും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ചില അറിവില്ലായ്മയിൽ നിന്ന് പറഞ്ഞ കാര്യമായിട്ടും നമുക്ക് ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തോന്നും. അപ്പോൾ അദ്ദേഹം പറയുന്ന ചില വാസ്തവ വിരുദ്ധമായിട്ടുള്ള ചില കാര്യങ്ങൾ, അതായത് പെന്തക്കോസ്തുകാർ നമ്മുടെ വീട്ടിൽ വരുന്നത് അവർക്ക് ബലമില്ലാത്തത് കൊണ്ട് ആളെ ചേർക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ പറയുന്ന ചില കാര്യങ്ങൾ. പെന്തക്കോസ്തുകാർ രാവിലെ മുതലങ്ങ് വരികയാണ് ആളെ ചേർക്കാൻ വേണ്ടി നമ്മുടെ വീടുകളിൽ. അപ്പോൾ ഇതൊക്കെ പൊതുസമൂഹങ്ങൾ ഇതൊക്കെ കേൾക്കുമ്പോൾ തെറ്റിദ്ധരിക്കാനിടയുണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്.
ഇപ്പം നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെ പെന്തക്കോസ്തിൻ്റെ ഇതുപോലത്തെ പ്രാർത്ഥനാ സെൻ്ററൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര ഒച്ചയും ബഹളമൊക്കെ ആയിരിക്കും. സാധാരണ ക്രിസ്ത്യാനികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പെന്തക്കോസ്ത് വേറൊരു വിഭാഗമുണ്ട്. പക്ഷേ പെന്തക്കോസ്തുകാർ ഒത്തിരി ഒച്ചത്തിൽ ബഹളം വെക്കുകയും കൈകൊട്ടിയെല്ലാം ദൈവത്തെ സ്തുതിക്കുന്നത് എന്നാൽ മാത്രമേ ദൈവത്തിന് പ്രീതികരമാകൂ എന്നുള്ളതാണ് ഇവരുടെ വിശ്വാസം. എത്രയും ഉച്ചത്തിൽ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിച്ചു അത്ര ഉച്ചത്തിൽ ദൈവം വിളിക്കേക്കുന്നുള്ളതാണ് ഇവരുടെ വിശ്വാസങ്ങൾ. ഇവരിപ്പോൾ ക്രിസ്ത്യാനികളുടെ അത്രയും ഇവർക്ക് ബലമില്ലാത്തതുകൊണ്ട്, ആൾബലം ഇല്ലാത്തതുകൊണ്ടാണ് ഇവർ നമ്മുടെ വീടുകളിലൊക്കെ വന്ന് ആളുകളെ ചേർപ്പിക്കാനും ഒക്കെ നിൽക്കുന്നത്. ഈ ചേർപ്പിക്കുന്നതോടൊപ്പം ഇവർ ആളുകളെ സഹായിക്കാൻ കൂടി ചെയ്യുന്നതുകൊണ്ട് കുറേ ആൾക്കാർ ഇതിലോട്ട് ചേരുന്നുണ്ട് കേട്ടോ. ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിക്കണം എന്നാൽ മാത്രമേ ദൈവം കേൾക്കുള്ളൂ.
അപ്പോൾ ഇദ്ദേഹം പറയുന്നത് ക്രിസ്ത്യാനികൾ വേറെ, പെന്തക്കോസ്തുകാർ വേറെ. ക്രിസ്ത്യാനികളെന്ന് പറഞ്ഞാൽ കുർബാനയൊക്കെ ആയിട്ട് നടക്കുന്ന ആൾക്കാരാണ്. പെന്തക്കോസ്തുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മറ്റൊരു ആൾക്കാരാണല്ലോ, അതിന് മറ്റൊരു വിഭാഗമാണല്ലോ എന്നാണ് പറയുന്നത്. അപ്പോൾ ക്രിസ്ത്യാനികളെന്ന് പറഞ്ഞാൽ എന്താ? ക്രിസ്തുവിനെ അനുഗമിക്കുന്ന ആൾക്കാരാണ് ക്രിസ്ത്യാനികൾ. അപ്പോൾ പെന്തക്കോസ്തുകാർ ക്രിസ്തുവിനെ അനുഗമിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ ബൈബിൾ എടുത്ത് വായിച്ചു നോക്ക്, പുതിയ നിയമമൊക്കെ എടുത്ത് വായിച്ചു നോക്ക്. അപ്പം നമുക്ക് മനസ്സിലാകും ക്രിസ്ത്യാനികൾ പെന്തക്കോസ്തുകാർ ക്രിസ്ത്യാനികളാണോ അല്ലയോ എന്ന്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പഠിപ്പിക്കൽ അതുപോലെ തന്നെ അനുസരിക്കുന്ന വിഭാഗമാണ് പെന്തക്കോസ്തുകാർ. നിങ്ങൾ ലോകത്തിൻ്റെ അറ്റത്തോളം എൻ്റെ സുവിശേഷം ചെന്ന് പറയണം, അത് അതുപോലെ അനുസരിക്കുന്ന ആൾക്കാർ എത്ര പേരുണ്ട്? അപ്പം ഞാൻ മറ്റാൾക്കാരെയും വിമർശിക്കുന്നില്ല. നമുക്കറിയാം, നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്നൊരു 100-150 കിലോമീറ്റർ എങ്ങോട്ട് പോയാലും നമ്മൾ വഴിയരിയിലൊരു പാസ്റ്റർ നിന്ന് പ്രസംഗിക്കാൻ നമുക്ക് കാണാൻ പറ്റും. മറ്റ് എത്ര ഇതര ക്രിസ്ത്യൻ വിഭാഗം ഇങ്ങനെ സുവിശേഷം പറയുന്നു എന്ന് നമുക്ക് തന്നെ അറിയാം. എത്ര പേരങ്ങനെ നിന്ന് പറയുന്നുണ്ടോ എന്ന് നമുക്കറിയാം. അപ്പം ഇദ്ദേഹം പറയുന്നൊരു മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇവർക്ക് ആൾബലമില്ല. ഇവർക്ക് ആൾബലമില്ലാത്തതുകൊണ്ടാണ് നമ്മുടെയൊക്കെ വീടുകളിൽ കയറി ഇറങ്ങി ആളെ ചേർക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ അജ്ഞത കൊണ്ടോ ഇല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ അറിവില്ലായ്മ കൊണ്ടോ ആവാം ചിലപ്പോൾ ഇദ്ദേഹം പറയുന്നത്. ഞാൻ അദ്ദേഹത്തെ കുറ്റം പറയുകയില്ല. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് ഇവർക്ക് ആൾബലമില്ല. സുഹൃത്തെ, എന്തിനാണ് ആൾബലം? ഞങ്ങൾ ഒരു കാര്യത്തിനോടും പ്രതികരിക്കാനോ അല്ലെങ്കിൽ വാളെടുക്കാനോ നിൽക്കുന്ന ആൾക്കാരല്ല. അപ്പം ഞങ്ങൾക്ക് എന്തിനാണ് ആൾബലം? ഞങ്ങൾക്ക് ആൾബലത്തിന് വേണ്ടി ആൾക്കാരെ വീടുകളിൽ ചെന്ന് ചേർക്കുന്ന പരിപാടിയൊന്നും ഞങ്ങൾക്കില്ല. നിങ്ങൾ ഞങ്ങളെ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പം ഈ വീഡിയോ ചില ആൾക്കാരെങ്കിലും കാണുമ്പോൾ നിങ്ങൾ ഒരുപക്ഷെ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. ഞങ്ങൾ ആൾബലം കൂട്ടാൻ വേണ്ടി ആൾക്കാരുടെ വീടുകളിൽ ചെന്ന് ആൾക്കാരെ പിടിക്കുന്ന ആൾക്കാരല്ല ഞങ്ങൾ. അപ്പോൾ ഇതുപോലുള്ള പല ആക്ഷേപങ്ങളും പെന്തക്കോസുകാർക്കെതിരെയുണ്ട്. ഞാൻ അതിനൊന്നും ഇപ്പം മറുപടി പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പം ഈ പെന്തക്കോസുകാർ ഈ പല ആൾക്കാരുടെ വീടുകളിൽ ചെന്ന് കയറുകയാണ്. പെന്തക്കോസുകാർ ആൾക്കാരുടെ വീടുകളിലൊന്നും ചെന്ന് കയറി സുവിശേഷം ചുമ്മാതെ ഇടിച്ച് കയറി അല്ലെങ്കിൽ അനുവാദം കൂടാതെ വീടിൽ അതിക്രമിച്ച് കയറുന്ന ഒരു സ്വഭാവം പെന്തക്കോസുകാർക്കില്ല. അതാദ്യം മനസ്സിലാക്കണം. ആൾബലം ത്തിന് വേണ്ടി, ആൾബലം കൂട്ടാൻ വേണ്ടി ആളെ ചേർക്കുന്ന പരിപാടിയില്ല. ഞങ്ങളറിഞ്ഞ സത്യം ഞങ്ങൾ മറ്റുള്ള ആൾക്കാരോട് വിളിച്ച് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്തിനാണ് ആൾബലം? ഒന്നോ രണ്ടോ പേർ എൻ്റെ നാമത്തിൽ കൂടി വരുന്നിടത്ത് എൻ്റെ സാന്നിധ്യം ഉണ്ടെന്ന് പറഞ്ഞ കർത്താവ്, അതാണ് ഞങ്ങളുടെ ആധാരം. ഞങ്ങൾക്ക് ഒരുപാട് ആൾബലമൊന്നുമില്ല. ഞങ്ങളുടെ ചർച്ചകളിലൊക്കെ നിങ്ങൾ വന്ന് നോക്കിയാൽ ഞങ്ങൾ മറ്റ് ഇതര ക്രൈസ്തവ സഭകൾ പോലെ ഒരുപാട് ആൾക്കാരൊന്നുമില്ല, കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളൂ. പക്ഷെ ഞങ്ങൾക്ക് ഒരുപാട് ആൾക്കാർ ഉണ്ടെങ്കിൽ മാത്രമേ ദൈവം പ്രസാദിക്കൂ എന്നുള്ള അഭിപ്രായവും ഞങ്ങൾക്കില്ല. ഒന്നോ രണ്ടോ പേരൊക്കെ മതി. കൃത്യമായി ദൈവത്തെ ആരാധിക്കുന്ന ഒന്നോ രണ്ടോ പേര് മതി. ഒന്നോ രണ്ടോ പേര് നടുവിൽ കർത്താവിൻ്റെ സാന്നിധ്യം ഉണ്ടെന്നാണ് കർത്താവ് പറഞ്ഞത്. എന്തിനാണ് ആൾബലം? ആൾബലം കായികപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഗുണം ഉപകരിക്കത്തുള്ളൂ ആൾബലം. യഹോവ ഭക്തന്മാർ തമ്മിൽ തമ്മിൽ സംസാരിച്ചു, യഹോവ അത് ശ്രദ്ധ വെച്ച് കേട്ടു. കർത്താവിൻ്റെ ഭക്തന്മാർ തമ്മിൽ തമ്മിൽ രണ്ടുപേർ സംസാരിച്ച യഹോവ അത് ശ്രദ്ധ വെച്ച് കേൾക്കും. ഒരുപാട് ആൾബലത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. അതുപോലെ തന്നെ അദ്ദേഹം പറയുന്നൊരു മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ എന്താണ് പറയുന്നത്, ഇവർ എന്താണ് കൈകൊട്ടി പ്രാർത്ഥിക്കുന്നത്. ഇവർ കൈകൊട്ടി ഒച്ച വെച്ചങ്ങ് പ്രാർത്ഥിക്കുക. കൈകൊട്ടി ഒച്ച വെച്ച് പ്രാർത്ഥിക്കുന്നത് ദൈവം കേൾക്കാൻ വേണ്ടിയാണ്. അതായത് ഒരുപാട് ശബ്ദത്തിൽ പ്രാർത്ഥിച്ചെങ്കിൽ മാത്രമേ ദൈവം കേൾക്കത്തുള്ളൂ. അപ്പം ഇവരുടെയൊക്കെ വിചാരം സ്വർഗത്തിലെ ഇരിക്കുന്ന ദൈവം എന്ന് പറയുന്നത് ഏതാണ്ട് ചാരുകസേരയിലിരുന്ന് കൂനി കൂടിയിരിക്കുന്ന ഒരു വല്യപ്പനാണെന്നാണ് ഇവരുടെയൊക്കെ വിചാരം. നമുക്കങ്ങനെ വിചാരമൊന്നുമില്ല. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് ദൈവം സ്വർഗത്തിൽ നിന്നും കേൾക്കണമെങ്കിൽ ഇവിടുന്ന് ഒച്ച വെച്ച് പ്രാർത്ഥിച്ചാലേ അവിടെ കേൾക്കത്തുള്ളൂ, ഈ സ്വരം അങ്ങ് ചെല്ലത്തുള്ളൂ. അങ്ങനെയുള്ള ഒരു മിഥ്യാധാരണയൊന്നും ഞങ്ങൾക്കില്ല. ഞങ്ങൾ ഒച്ച വെച്ച് പ്രാർത്ഥിക്കുന്നത് അത് നിങ്ങൾക്ക് അത് ഞാൻ വിശദീകരിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാകില്ല. കാരണം ദാവീദ് രാജാവ് നൃത്തം ചെയ്തു എന്ന് ബൈബിൾ എഴുതിയിരിക്കുന്നു. ദാവീദ് രാജാവ് നൃത്തം ചെയ്ത്, ദൈവത്തിൻ്റെ സന്നിധിയിൽ നൃത്തം ചെയ്ത്, ഈ പെട്ടകമായിട്ട് വരുമ്പോൾ നൃത്തം ചെയ്തു. അതായത് അപ്പോൾ മറ്റാൾക്കാർ കളിയാക്കി, സ്വന്തം ഭാര്യ ഉൾപ്പെടെ കളിയാക്കി. ഒരു രാജാവ് ഇങ്ങനെ പബ്ലിക്കായിട്ട് കിടന്ന് നൃത്തം ചെയ്യുന്നു, ഇത് ഒരു നാണക്കെട്ട കാര്യമാണെന്ന് കളിയാക്കി. പക്ഷേ രാജാവിന് അത്, ദാവീദിനത് പ്രശ്നമല്ലായിരുന്നു. കാരണം ദാവീദിൻ്റെ സന്തോഷം ദാവീദ് അത് ആഘോഷിച്ചു എന്ന് പറഞ്ഞ പോലാണ്. ഇതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ നിങ്ങളോട് വിശദീകരിച്ചിട്ട് കാര്യമില്ല. കാരണം ദൈവത്തെ ആരാധിക്കുമ്പോൾ ആ കൈയടിച്ചും ഒച്ചത്തിൽ ദൈവത്തെ സ്തുതിച്ചൊക്കെ ആരാധിക്കുന്നത് ദൈവം കേൾക്കാൻ വേണ്ടിയില്ല. ദൈവം നമ്മുടെ മനസ്സിൽ പ്രാർത്ഥിച്ചാലും ദൈവം അത് കേൾക്കും. സകല ഹൃദയങ്ങളെയും അറിയുന്ന ആളാണ് ദൈവം. പറഞ്ഞു മനസ്സിലായോ? സകല ഹൃദയങ്ങളെയും നമ്മൾ അറിയുന്നതിന് മുമ്പ്, നമ്മൾ നമ്മുടെ പ്രശ്നങ്ങൾ അറിയുന്നതിന് മുമ്പ് നമ്മുടെ പ്രശ്നം അറിയുന്ന ആളാണ് ദൈവം. നമുക്കറിയാം, ആദാമിനെ ദൈവം സൃഷ്ടിച്ചപ്പോൾ ആദാമിനറിയില്ലായിരുന്നു താൻ ഏകനാണെന്ന് അറിയില്ലായിരുന്നു. ആദാമിന് പോലും അറിയില്ലായിരുന്നു ആദാം ഏകനാണെന്ന് ആദാമിനറിയില്ലായിരുന്നു. പക്ഷേ ആദാമിൻ്റെ ആ ഏകത്വം ദൈവം മനസ്സിലാക്കി ആദാം അറിയുന്നതിന് മുമ്പ്. അതാണ് ദൈവം. അതല്ല നിങ്ങൾ വിചാരിക്കുന്ന പോലെ നമ്മുടെ ഹൃദയങ്ങളെ അറിയുന്ന ആളാണ് ദൈവം. പറഞ്ഞു മനസ്സിലായോ? നമ്മുടെ ഹൃദയത്തിൽ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന കേൾക്കുന്ന ആളാണ് ദൈവം. അല്ല നമ്മൾ ഒച്ച വെച്ച് പ്രാർത്ഥിച്ചത് സ്വർഗത്തിൽ അയ്യോ ശബ്ദം അങ്ങ് അതിൻ്റെ ഈ ശബ്ദം അങ്ങ് ചെന്നെങ്കിൽ മാത്രമേ ദൈവം പ്രസാദിക്കുകയുള്ളൂ. അന്ന് ഇതൊക്കെ താങ്കൾ പറയുന്ന എവിടെ നിന്നാണ്? ഞങ്ങൾ പറയാത്ത, ഞങ്ങൾ ചിന്തിക്കാത്ത ചില ആരോപണങ്ങളൊക്കെയാണ് താങ്കൾ ഞങ്ങളിൽ ആരോപിക്കുന്നത്. ഇവരൊരുപാട് ആൾക്കാരെ സഹായിക്കുന്നുണ്ട്, അതുകൊണ്ട് ഒരുപാട് ആൾക്കാർ ഇവരുടെ കൂടെ ചേരുകയും ചെയ്യുന്നുണ്ട്. ഇതാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ സഹായത്തിൻ്റെ അടിസ്ഥാനത്തിലൊന്നുമല്ല പെന്തക്കോസ് പ്രസ്ഥാനം വളർന്നത്. എത്ര പേര് നമുക്ക് സാമ്പത്തികമായിട്ട് സഹായിച്ച് ഇവിടെ സ്ഥിരമായിട്ട് പിടിച്ചു നിർത്താൻ പറ്റും? അങ്ങനൊന്നും ആളെ ചേർക്കുന്ന പരിപാടിയൊന്നുമല്ല ഇവിടെ. സ്ഥിരമായിട്ട് ആൾക്കാർ ഇവിടെ ഈ അനുഭവത്തിൽ നിൽക്കണമെങ്കിൽ, ഇല്ലേ വരണമെങ്കിൽ, അത് കർത്താവിനെ യഥാർത്ഥത്തിൽ കണ്ട ആൾക്കാർക്ക് മാത്രമേ ഇവിടെ സ്ഥിരമായി നിൽക്കാൻ പറ്റത്തുള്ളൂ. പെന്തക്കോസ്ത് അനുഭവത്തിൽ സ്ഥിരമായി നിൽക്കാൻ പറ്റത്തുള്ളൂ. ഇല്ല എന്തെങ്കിലും സാമ്പത്തികമൊക്കെ പ്രതീക്ഷിച്ച് വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ, എനിക്കറിയില്ല, അങ്ങനെ വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ ആ സാമ്പത്തികം തീരുമ്പോൾ അവരങ്ങ് പോകും. അതിൻ്റെ ആ ഒരു ചൂട് പോകുമ്പോൾ അവരങ്ങ് പോകും. എനിക്കറിയാം, ഒരു ഫാമിലി അവർ ഈ പെന്തക്കോസിൽ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയോ സാമ്പത്തിക സഹായം ഉണ്ടാവുമെന്ന് കരുതി, ഇപ്പോഴല്ല വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടാവുമെന്ന് കരുതി വന്നു. എന്നാൽ അവർ വിചാരിച്ചതുപോലെ ഒരു സാമ്പത്തിക ഉന്നമനമൊന്നും നടന്നില്ല. അത് അവരതുപോലെ തന്നെ തിരിച്ചു പോവുകയും ചെയ്തു. അപ്പോൾ സാമ്പത്തിക സഹായം പ്രതീക്ഷിച്ചു കൊണ്ട് വരുന്ന ആൾക്കാരൊന്നും ഇവിടെ നിൽക്കത്തില്ല. തന്നെയല്ല, ഇത് അങ്ങനെ വളർന്ന സഭയല്ല ഇത്. ഇത് രക്ഷിക്കപ്പെട്ട് കർത്താവിനെ കണ്ട ആൾക്കാർ കൂടി വരുന്ന ഒരു സഭയാണ്. അങ്ങനെ അല്ലാത്ത ആൾക്കാർക്ക്, മറ്റ് ഭൗതികമായ കാര്യങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഇവിടെ വരുന്ന ആൾക്കാർക്കൊന്നും ഇത് സ്ഥിരമായി നിൽക്കാൻ സാധിക്കത്തില്ലെന്നുള്ള കാര്യമാണ് സത്യം. ഞങ്ങളങ്ങനെ ഈ സാമ്പത്തികം കൊടുത്ത് ആൾക്കാരെ ചേർക്കുന്ന ആൾക്കാരുമല്ല. മറ്റ് ഇതര ക്രൈസ്തവ സമൂഹം അങ്ങനെ ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല.
എന്നാൽ പെന്തക്കോസ്തുകാർ അങ്ങനെ പൈസ കൊടുത്ത് ആളെ ചേർക്കുന്ന പരിപാടിയില്ല. സുവിശേഷം പറയുക, സുവിശേഷം പറയുമ്പോൾ കർത്താവ് അവരിൽ പ്രവർത്തിക്കുന്നു, അവരുടെ മനസ്സിൽ വലിയ മാറ്റം ഉണ്ടാകുന്നു, അവർ ഈ മാർഗത്തിലേക്ക് കടന്നു വരുന്നു. ഇങ്ങനെയാണ് സഭ വളർന്നിട്ടുള്ളത്. അല്ലാതെ താങ്കൾ പറയുന്ന പോലെ പൈസ കൊടുത്ത് ആളെ പിടിക്കുന്ന പരിപാടി ഇവിടെ ഇല്ല. അത് താങ്കൾക്ക് അറിവില്ലാത്ത കാര്യമാണെങ്കിൽ താങ്കൾ മിണ്ടാതിരിക്കണം. നിങ്ങൾക്ക് അറിയാത്ത കാര്യത്തെപ്പറ്റി നിങ്ങൾ അഭിപ്രായം പറയാൻ പോകരുത്. നിങ്ങൾ ഈ പറഞ്ഞു വെക്കുന്ന ഈ കാര്യങ്ങൾ വളരെ വാസ്തവവിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. ഇത് പൊതുജനത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് താങ്കളുടെ ഈ അഭിപ്രായ പ്രകടനം.
അപ്പം അതുപോലെ തന്നെ അദ്ദേഹം പറയുന്നത് പെന്തക്കോസ്തുകാർ നമ്മുടെ വീടിനടുത്ത് ഇവർ താമസിക്കുന്നുണ്ടെങ്കിൽ അവിടെ കൂടുതൽ ഒച്ചയും ബഹളമായിരിക്കും. നമുക്കറിയാം, പെന്തക്കോസ്ത് സഭകളെന്ന് പറയുന്നത് അധികവും ഈ മൈക്കില്ലാതെ ആരാധന നടത്തുന്ന ആൾക്കാരാണ് കൂടുതലും. കുറച്ചൊക്കെ ഉണ്ട്, എന്നാൽ അത് സാമ്പത്തികപരമായിട്ട് നിൽക്കുന്ന വലിയ ചർച്ചകളിൽ മാത്രമേ മൈക്കും സൗണ്ടൊക്കെ ഉള്ളൂ. എങ്കിൽ തന്നെ അത് പൊതുജനങ്ങൾക്ക് ശല്യമില്ലാത്ത രീതിയിലാണ് അത് ക്രമീകരിച്ചിരിക്കുന്നത്. ഒരുപാട് സൗണ്ടില്ല. ഉണ്ടെങ്കിൽ തന്നെ ആൾക്കാർ ആ വീടിനടുത്ത്, ആ ചർച്ചിനടുത്ത് വീടുകളുണ്ടെങ്കിൽ അവർ കംപ്ലൈൻറ്റ് ചെയ്യും എന്നതുകൊണ്ട് തന്നെ വളരെ കുറവാണ്. ആ ചർച്ചിന് ആ ഹാളിനകത്ത് കേൾക്കുന്ന തരത്തിലെ ആ സൗണ്ട് പ്രവർത്തിക്കത്തുള്ളൂ. അപ്പോൾ എന്നാൽ തന്നെ മറ്റ് ഇതര ആൾക്കാരെ നോക്കാം. ഇവിടെ വെടിവഴിപാട് നടത്തുന്ന ആൾക്കാരുണ്ട്. ഈ ചർച്ചുകൾക്കകത്തോ ഈ മറ്റ് ദേവാലയങ്ങളിലെ അടുത്ത് താമസിക്കുന്ന വീട്ടുകാർക്ക് അവിടെ ഗർഭിണികളുണ്ടെങ്കിൽ ഇല്ല കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ഹാർട്ടിന് പ്രശ്നമുള്ള കുഞ്ഞുങ്ങളുള്ള വീടുകളുണ്ട്. അവർക്കൊക്കെ ഞങ്ങളുടെ ആരാധനാലയത്തിൻ്റെ സൈഡിൽ ഒരു പ്രശ്നമില്ല. ഇന്നവരൊരു കംപ്ലൈൻറ്റും കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഈ പെന്തക്കോസ്ത് ആരാധനാലയത്തിൻ്റെ അടുത്ത് ഒരു ഗർഭിണി താമസിച്ചു, ഇല്ലെങ്കിൽ ഒരു ഹാർട്ടിന് പ്രശ്നമുള്ളൊരു കുട്ടി താമസിച്ചു, അവർക്ക് പ്രശ്നമുണ്ടായെന്ന് ഒരു കംപ്ലൈൻറ്റും ഇന്നവരെ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. എന്നാൽ തന്നെ നോക്കുക, മറ്റ് പല ആൾക്കാരിലും എത്രയോ ഈ ഗർഭിണികൾ താമസിക്കുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ ഇതുപോലെ പ്രശ്നമുള്ള ആൾക്കാർ ജീവിക്കുന്ന ആ ഒരു ക്ഷേത്രത്തിന് ചുറ്റിനും വെടിവഴിപാട് നടത്താറുണ്ട്. വെടിവഴിപാട് നടത്തുന്ന നമുക്കറിയാം, ഈ വലിയ ഖജനാകുറ്റിയായിട്ടാണ് ഇവർ പൊട്ടിക്കുന്നത്. ഖജന, അതിൻ്റെ സൗണ്ട് സാധാരണ ആൾക്കാർക്ക് സഹിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഈ ഗർഭിണികളായിട്ടുള്ള ആൾക്കാർക്ക് പറ്റുമോ? അത്രയും സൗണ്ട് പറ്റുമോ? അതുപോലെ തന്നെ ഹാർട്ട് പേഷ്യൻ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, അവർക്ക് പറ്റുമോ? ഞങ്ങളുടെ ചർച്ചകളിലൊന്നും വെടിവഴിപാടോ ഈ പറയുന്ന വലിയ ശബ്ദങ്ങളൊന്നുമില്ല. പല ആൾക്കാരും ഞങ്ങൾക്കെതിരെ ഇങ്ങനെ ഒരു ആരോപണം പറയുമ്പോൾ അപ്പം ചിന്തിക്കേണ്ട കാര്യം, ഞങ്ങളൊക്കെ ചർച്ചകളിൽ ആരാധന കഴിയുമ്പോൾ ഈ ലേലം വിളിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ആരാധിക്കുന്നു, ആരാധന ഒരു 2-3 മണിക്കൂർ കഴിയുമ്പോൾ പോകുന്നു, പിന്നെ അടുത്ത ഞായറാഴ്ച, അല്ലാതെ വലിയ ശബ്ദങ്ങളൊന്നുമില്ല. അത് പൊതുവെ ഞങ്ങൾക്കെതിരെ പറയുന്ന ഒരു ആക്ഷേപമാണ്. പൊതുസമൂഹത്തിന് ഞങ്ങൾ അധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ലെന്നാണ് സത്യം. പിന്നെ നിങ്ങൾ ഈ പറയുന്ന ഈ വാസ്തവവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾ കൂടുതലും ഈ പറയുന്നത്. മറ്റ് ആൾക്കാരെ വെച്ച് നോക്കുമ്പോൾ ഞങ്ങൾ പൊതുവെ മറ്റുള്ളവർക്ക് ശല്യമില്ലാതെ ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നിങ്ങളിത് ഈ പറഞ്ഞ ഈ വാക്കുകളും നിങ്ങൾ ഈ പറഞ്ഞ നിങ്ങളുടെ ഈ അഭിപ്രായങ്ങളും നിങ്ങളുടെ വിവരക്കേടിൽ നിന്ന് വന്ന കാര്യമാണ്. അത് നിങ്ങൾ തിരുത്താൻ തയ്യാറാകണം. ക്ഷമ പറഞ്ഞിട്ടില്ലെങ്കിലും നിങ്ങൾ തിരുത്താനെങ്കിലും നിങ്ങൾ തയ്യാറാകണം. ഇനിയും നിങ്ങളിത് തിരുത്തിക്കൊണ്ട് ഇനി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആവർത്തിക്കാതെ നിങ്ങൾ ഇരിക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഇനിയും ഇതിനെക്കാട്ടിലും നല്ല ഒരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും നന്ദി.